അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സിഹ്റിൽ നിന്നും അള്ളാഹു രക്ഷിച്ച അത്ഭുത കഥ. നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാക്കുന്ന തകർച്ചകൾക്കും മാനസിക പ്രയാസങ്ങൾക്കും പിന്നിൽ ചിലപ്പോൾ സിഹ്റിൻ്റെയോ ആഭിചാരം കണ്ണേറിൻ്റെയോ സ്വാധീനം ഉണ്ടായേക്കാം. ശൈത്താൻ്റെ മാർഗങ്ങൾ ഉപയോഗിച്ച് മനുഷ്യരെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നവർ ഉണ്ടെങ്കിലും അതിനേക്കാളെല്ലാം വലിയവനാണ് സർവശക്തനായ അള്ളാഹു. സിഹ്ർ മൂലം ജീവിതം വഴിമുട്ടിപ്പോയ ഒരാൾ അള്ളാഹുവിൽ പൂർണ്ണമായി ഭാരമേൽപ്പിച്ചുകൊണ്ട് തവക്കുൽ എങ്ങനെ അതിൽ നിന്നും മോചിതനായി എന്നതിനെക്കുറിച്ചാണ് ഈ കഥയിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ളത്. പ്രധാന കാര്യങ്ങൾ. ഈ കഥയിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പ്രധാന കാര്യങ്ങൾ: അള്ളാഹുവിലുള്ള വിശ്വാസം. സിഹ്ർ ചെയ്യുന്നവരെയോ അതിൻ്റെ ശക്തിയെയോ ഭയപ്പെടുന്നതിന് പകരം അള്ളാഹുവിൻ്റെ കാവലാണ് നാം വിശ്വസിക്കേണ്ടത്. അവനറിയാതെ ഒരു ഇല പോലും അനങ്ങില്ല. ആത്മീയ ചികിത്സ. നബിതങ്ങൾ പഠിപ്പിച്ചു തന്ന ദിക്റുകൾ ദുആകളും ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. സൂറത്തുൽ ബക്കറ വീടുകളിൽ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത് ശൈത്വാന്മാരെ അകറ്റാൻ സഹായിക്കും. രാവിലെയും വൈകുന്നേരമുള്ള അദ്കാറുകൾ, നബിതങ്ങൾ പതിവാക്കിയിരുന്ന സംരക്ഷണ പ്രാർത്ഥനകൾ നമുക്ക് ചുറ്റും ഒരു കവചം തീർക്കും. തകർന്നുപോയ കുടുംബ ബന്ധങ്ങളെ, പരാജയപ്പെട്ട ബിസിനസ്സും ശാരീരിക അസ്വസ്ഥതകളും എങ്ങനെ പ്രാർത്ഥനയിലൂടെയും ഖുർആൻ പാരായണത്തിലൂടെയും തിരിച്ചുപിടിക്കാം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ അനുഭവം. അള്ളാഹു നമ്മെ ഏവരെയും എല്ലാവിധ തിന്മകളിൽ നിന്നും സിഹ്റിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.